റാന്നി പെരുനാട് അത്തിക്കയം റോഡിൽ സ്വകാര്യ ബസ്സിൽ സ്കൂട്ടർ ഇടിച്ച് അപകടമുണ്ടായി. സംഭവത്തിൽ സ്കൂട്ടർ യാത്രികന് കടുത്ത പരിക്കില്ലാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പെരുന്നാടിലെ വൈദ്യുത വകുപ്പ് ഓവർസിയർ രാജേന്ദ്രൻ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് സ്വകാര്യ ബസിന്റെ മുൻഭാഗത്ത് ഇടിച്ചു കയറിയത്. പെരുന്നാട് കോട്ടയം സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ് പെരുന്നാട്ടിൽ നിന്നും അത്തിക്കയത്തേക്ക് വരുന്നതിനിടയിൽ ഉച്ചയ്ക്ക് ഒന്നരക്കാണ് ചേന്തമ്പാറയിൽ വെച്ച് അപകടം ഉണ്ടാകുന്നത്. എതിർദിശയിൽ ഓടി വന്ന സ്കൂട്ടർ ബസ്സിന് അടിയിലേക്ക് ഇടിച്ചു കയറിയതായി നാട്ടുകാർ പറഞ്ഞു. യാത്രക്കിടയിൽ സ്കൂട്ടർ ബസ്സിൽ ഇടിക്കും മുമ്പ് എടുത്തു ചാടിയതുകൊണ്ട് മാത്രമാണ് രാജേന്ദ്രൻ രക്ഷപ്പെട്ടത്. വീഴ്ചയിൽ കാൽമുട്ടുകൾക്കും കൈക്കും നേരിയ പരിക്കുകളുണ്ട്. സ്കൂട്ടർ ഏതാണ്ട് പൂർണ്ണമായി ബസ്സിന് അടിയിൽപ്പെട്ട് കേടുപാടുകൾ ഉണ്ടായി. ജോലി സംബന്ധമായി നാറാണംമൂഴി കോലിഞ്ചിയിൽ എസ്റ്റിമേറ്റ് എടുത്ത് തിരികെ പെരുന്നാട് കെ എസ് ഇ ബി ഓഫീസിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ രാജേന്ദ്രൻ പെരുന്നാട് സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. മഴക്കാലമായതിനാൽ റോഡ് നനഞ്ഞു കിടക്കുന്നതിനാൽ ഇരുചക്ര വാഹനങ്ങളിലെ യാത്രികർ കൂടുതൽ ശ്രദ്ധ പുലർത്തി വാഹനം ഓടിച്ചാൽ അപകടങ്ങൾ ഉണ്ടാകുന്നത് തടയാൻ സാധിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞു.